ഹലോ ഗായ്സ്, അങ്ങനെ ജാസ്മിനും സിജോയ്ക്കും ഒരു ചെറിയൊരു സമ്മാനം കിട്ടുകയാണ്. എന്തിനെന്ന് വെച്ചാൽ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, ഒരു കവിത ഉണ്ട്. ആ കവിതയിൽ നമ്മൾ കുറച്ച് അഡീഷണൽ വരിയും കൂടെ ആഡ് ചെയ്ത് അതിവിടെ പെർഫോമൻസ് ചെയ്യണം. ഒരാൾ പാടണം, ഒരാൾ പ്ലേ ചെയ്യണം. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം നോറയും ജിന്റോയും വന്നിട്ട് ജിന്റോ ഡാൻസ് കളിക്കുന്നുണ്ട്. പറയാതിരിക്കാൻ വയ്യ, നല്ല അടിപൊളിയായിട്ട് ജിന്റോ ഡാൻസ് കളിക്കുന്നുണ്ട്. ജിന്റോയുടെ ഡാൻസൊക്കെ നമ്മൾ മുമ്പേ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. സോ അതുപോലെ തന്നെ വളരെ ഇതായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നോറ ചോദിക്കുന്നുണ്ട് ലാലേട്ടന്റെ അടുക്ക, ലാലേട്ട സീരിയസ് ആയിട്ട് ചെയ്യണോ അതോ ഫണ്ണായിട്ട് ചെയ്യണോ? അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു നിങ്ങൾ സീരിയസ് ആയിട്ട് ചെയ്തു, അതങ്ങ് ഫണ്ണായിക്കോളൂ എന്ന്. സോ അവരുടെ കൊള്ളായിരുന്നു. പിന്നെ ജാസ്മിന്റെയും സിജോയുടെയും. അപ്പം ജാസ്മിനും സിജോയും നമ്മൾ ഇതിന് സമ്മാനം ഉണ്ടെന്നുള്ള കാര്യമൊന്നും പിന്നെയാണ് നമ്മൾ ആലോചിക്കുന്നത്. സോ ജാസ്മിനും സിജോയും വന്നിട്ട് സ്വന്തമായിട്ട് അങ്ങ് ട്രോളി അങ്ങ് ചെയ്യുകയാണ്. അതായത് കാട്ടുതീന്ന് പറഞ്ഞൊരു സംഭവം സിജോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ തുമ്മി മൂക്കട്ട തുമ്മിച്ചീറ്റി ആ സംഭവം ജാസ്മിന്റെ. അപ്പോൾ അവർ അത് രണ്ടും കൂടെ കണക്ട് ചെയ്ത് അവരങ്ങ് ചെയ്തു. അത് അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞ് ശ്രീതുവും അർജുനും വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു വളരെ ഫണ്ണായിട്ട് എടുക്കുമെന്ന്. പക്ഷെ അവർ റൊമാൻറ്റിക് മൂഡിലോട്ടാണ് കൊണ്ടുപോയത്. രണ്ടുപേരും ഡാൻസൊക്കെ ചെയ്ത് സിനിമാ പാട്ടുകൾ ഹിന്ദി മലയാളം ഇങ്ങനെ മിക്സ് ചെയ്ത ഒരു കോംബോ ആയിട്ട് ഒരു മൂന്ന് പാട്ടൊക്കെ, മൂന്ന് സിനിമാ പാട്ട് വെച്ച് അത് അങ്ങനെയാണ് അവർ ചെയ്തത്. അത് കൊള്ളായിരുന്നു, കാണാനൊക്കെ നല്ല ക്യൂട്ടായി. പക്ഷേ വിജയം അത് ജാസ്മിനും സിജോയ്ക്കും മാത്രമാണ്. കാരണം എന്ന് വെച്ചാൽ അവരതിനെ വളരെ ഹാസ്യപരമായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. സ്വന്തമായിട്ട് ട്രോൾ ചെയ്ത് കാട്ടുതീ മൂക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് സ്വന്തമായിട്ട് അങ്ങ് ട്രോൾ ചെയ്ത് വളരെ വെറൈറ്റി ആയിട്ടും ഫണ്ണായിട്ട് ബാക്കി എല്ലാവരും വെച്ച് നോക്കണമെങ്കിൽ അവർ പല പല രീതികൾ പിടിച്ചെങ്കിലും അതിലൊരു ഹാസ്യം വന്നിട്ടില്ല. സോ ഫസ്റ്റ് പ്രൈസ് എന്തായാലും ഇവർക്ക് തന്നെയാണ് കിട്ടാനുള്ളത്. അതവർക്ക് കിട്ടിയിട്ടുമുണ്ട് കൈ.